നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് കേദാർനാഥിന്റെ പവിത്രത കാത്തു സംരക്ഷിക്കുന്നതിന് വേണ്ടി ധാമിനെ അപകീർത്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ നിരോധിക്കണം എന്ന ആവശ്യം ഉയർന്നു വന്നത്. ഇപ്പോഴിതാ കാശ്മീരിലെ വൈഷ്ണവദേവി ക്ഷേത്രത്തിന് സമീപം മദ്യപിച്ച സംഭവത്തിൽ സോഷ്യൽ മീഡിയ താരവും സാമൂഹ്യ പ്രവർത്തകനുമായ ഒർഹാൻ അവത്രമണിയും സുഹൃത്തുക്കൾക്കും എതിരെ കേസ്. കത്രയിലെ മദ്യനിരോധിത മേഖലയിൽ ഇരുന്നാണ് ഓറിയും കൂട്ടരും മദ്യപിച്ചത്. യുവതികൾ ഉൾപ്പെടെ 8 പേർക്കെതിരെയാണ് കത്ര പോലീസ് കേസെടുത്തത്. ത്രികൂട കുന്നുകളിലെ മാതാ വൈഷ്ണോദേവി ക്ഷേത്രത്തിൽ ദർശനത്തിനായി പോകുന്ന തീർത്ഥാടകരുടെ ബേസ് ക്യാമ്പായി പ്രവർത്തിക്കുന്ന കത്ര പട്ടണത്തിൽ മദ്യം കഴിച്ചുവെന്നാരോപിച്ചാണ് കേസ്. വൈഷ്ണോദേവി ക്ഷേത്രത്തിന് സമീപത്തായുള്ള പ്രദേശമാണ് കത്ര. പുണ്യനഗരമെന്നാണ് കത്രയെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ മാംസാഹാരങ്ങൾ ഉപയോഗിക്കുകയോ മദ്യപിക്കുകയോ ചെയ്യുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഒരു ഹോട്ടലിലായിരുന്നു പ്രതികളുടെ മദ്യപാനം. ദർശൻ സിംഗ്, പാർത്ഥ് റെയ്ന, ഋത്തിക് സിംഗ്, റാഷി ദത്ത, രക്ഷിത ഷാഗുൺ, റഷ്യൻ പൗരയായ അനസ്തസില എന്നിവർക്കെതിരെയാണ് പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. കത്ര പോലീസ് സ്റ്റേഷനിൽ പരാതിയെ തുടർന്ന് BNS section 223 പ്രകാരമാണ് FIR register ചെയ്തത്. മതസ്ഥലങ്ങളുടെ പവിത്രതയെ തകർക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ SP Reasi Paramvir Singh നിർദ്ദേശിച്ചു. ഈ വ്യവസ്ഥ പ്രകാരം നിർദ്ദേശിക്കുന്ന ശിക്ഷ ലംഘനത്തിന്റെ അനന്തരഫലങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഇത് തടസ്സം, ശല്യം അല്ലെങ്കിൽ പരിക്കുണ്ടാക്കുകയോ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാകുകയോ ചെയ്താൽ കുറ്റവാളിക്ക് 6 മാസം വരെ തടവോ 2500 പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ ലഭിച്ചേക്കാം. ഇത് മനുഷ്യജീവനോ ആരോഗ്യത്തിനോ സുരക്ഷയ്ക്കോ അപകടമുണ്ടാക്കുകയോ കലാപത്തിലേക്ക് നയിക്കുകയോ ചെയ്താൽ ശിക്ഷ 1 വർഷം വരെ തടവോ 5000 പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടെയോ ലഭിക്കാം. പ്രതിയെ പിടികൂടാൻ ഒരു സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം ചില ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനെ തുടർന്നാണ് സംഭവം പുറത്തു വന്നതെന്നും ഇത് നഗരത്തിൽ പ്രതിഷേധത്തിന് കാരണമായെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഓറി തന്റെ സുഹൃത്തുക്കൾക്കൊപ്പം വൈഷ്ണോദേവി ക്ഷേത്രം സന്ദർശിച്ചതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനെ തുടർന്നാണ് അറസ്റ്റ്. ഓറി തന്റെ ഫോൺ കവർ പ്രദർശിപ്പിക്കുന്നതും സുഹൃത്തുക്കളോടൊപ്പം ആസ്വദിക്കുന്നതും വീഡിയോയിൽ കാണാം. എന്നാൽ പോലീസ് നടപടിയെടുക്കുമ്പോഴേക്കും പ്രതി ഹോട്ടലിൽ നിന്നും പട്ടണത്തിലേക്ക് പോയിരുന്നുവെന്ന് വൃത്തങ്ങൾ വ്യക്തമാക്കി. നിരവധി ബോളിവുഡ് താരങ്ങളുമായുള്ള, പ്രത്യേകിച്ച് താരക്കുട്ടികളുമായുള്ള അടുപ്പത്തിന് പേരുകേട്ട ഒരു സാമൂഹ്യ പ്രവർത്തകനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ് ഓറി അഥവാ ഒർഹാൻ അവത്രമണി. ആഡംബരപൂർണമായ ബോളിവുഡ് പാർട്ടികളിലെ സാന്നിധ്യം കാരണം 2023 ഇയാൾ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. ജാൻവി കപൂർ, അനന്യ പാണ്ഡെ, ഖുഷി കപൂർ, സാറ അലി ഖാൻ, ഇബ്രാഹിം അലി ഖാൻ എന്നിവരുൾപ്പെടെ നിരവധി യുവ സെലിബ്രിറ്റികളുടെ അടുത്ത സുഹൃത്താണ് ഓറി. ന്യൂയോർക്കിലെ പാർസൺ സ്കൂൾ ഓഫ് ഡിസൈനിൽ നിന്ന് ഫൈൻ ആർട്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഡിസൈനിൽ ഓറി ബിരുദം നേടിയിട്ടുണ്ട്. റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിൽ ചെയർപേഴ്സൺ ഓഫീസിൽ സ്പെഷ്യൽ പ്രോജക്ട് മാനേജറാണെന്ന് ഇയാളുടെ ലിങ്ക്ഡിൻ അക്കൗണ്ട് പറയുന്നു. എന്നാൽ കൃത്യമായ തൊഴിൽ ഒരു രഹസ്യമായി തുടരുന്നുവെങ്കിലും മുമ്പ് ഒരു ഗ്രാഫിക് ഡിസൈനർ ആയിരുന്നതായും മുംബൈയിലെ ഒരു സ്റ്റീവ് മാഡൽ സ്റ്റോറിൽ ജോലി ചെയ്തിരുന്നതായും orry പറഞ്ഞിട്ടുണ്ട്. ഗായകനും ഗാനരചയിതാവും ഫാഷൻ ഡിസൈനറുമാണ് എന്ന് ഇയാൾ സ്വയം വിശേഷിപ്പിച്ചിട്ടുമുണ്ട്. News desk, Janmabhumi.